ഓം നമഃ ശിവായ. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അയോധ്യയിൽ പൂജിച്ച അക്ഷതം ഭാരതമെങ്ങും വിതരണം ചെയ്യുന്നുണ്ട്. എന്താണ് അക്ഷതം എന്ന് നോക്കാം. അതിന്റെ അനുഷ്ഠാനപരവും താന്ത്രികവുമായ പ്രാധാന്യവും മനസ്സിലാക്കാം. ഹൈന്ദവരുടെ മിക്ക അനുഷ്ഠാനങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു പൂജാദ്രവ്യമാണ് അക്ഷതം. അക്ഷതം എന്ന വാക്കിന്റെ അർത്ഥം ക്ഷതം വരാത്തത് അഥവാ പൊട്ടാത്തത് എന്നാണ്. പൂജാതി കർമ്മങ്ങളിൽ പഞ്ചഭൂതങ്ങളിൽ അധിഷ്ഠിതമായ തത്വങ്ങൾ ഉപയോഗിച്ചു വരുന്നുണ്ട്. അക്ഷതം ഒരേ സമയം തന്നെ പൃഥ്വി എന്ന തത്വത്തെയും ആകാശം എന്ന തത്വത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. അതുകൊണ്ട് ആകാശതത്വമായിട്ടുള്ള പുഷ്പം ഇല്ലെങ്കിൽ പോലും അക്ഷതം കൊണ്ട് പൂജ പൂർത്തിയാക്കാം എന്നാണ് ആചാര്യ മതം. ദേശ വ്യത്യാസമനുസരിച്ച് അക്ഷതം തയ്യാറാക്കുന്നതിലും ഉപയോഗിക്കുന്നതിലും വ്യത്യാസമുണ്ട്. കേരളീയ സമ്പ്രദായമനുസരിച്ച് ഉണക്കല്ലരി, നെല്ല് ഇവ 2 1 എന്ന അനുപാതത്തിൽ കൂട്ടിച്ചേർത്താണ് അക്ഷതം തയ്യാറാക്കുന്നത്. അതായത് 2 നാഴി ഉണക്കല്ലരി എടുത്താൽ 1 നാഴി നെല്ല് ചേർക്കും. ഇവ രണ്ടും കൂടി കൂട്ടിക്കലർത്തിയാൽ അക്ഷതമായി. തമിഴ്നാട്ടിൽ ഉണക്കല്ലരിക്ക് പകരം പച്ചരിയാണ് ഉപയോഗിക്കുക. അവിടെ നെല്ല് ഉപയോഗിക്കാറില്ല. പച്ചരിയിൽ മഞ്ഞൾപ്പൊടിയോ കുങ്കുമമോ ചേർത്ത് ഉപയോഗിക്കാറാണ് പതിവ്. ഉത്തരേന്ത്യയിൽ അവിടെ ഏറ്റവും കൂടുതൽ ലഭ്യമായ ധാന്യമാണ് ഗോതമ്പ് അക്ഷതത്തിന് ഉപയോഗിക്കുക. ഗോതമ്പ് മണികളിൽ മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ കുങ്കുമം ചേർത്ത് ഉപയോഗിക്കും. ഏത് ധാന്യമായാലും അത് പൊട്ടാൻ പാടില്ല എന്നതാണ് അടിസ്ഥാന സ്വഭാവം. കേരളത്തിലെ പൂജാ സമ്പ്രദായങ്ങളിൽ താന്ത്രിക പദ്ധതിയുടെ ഭാഗമായതുകൊണ്ട് നെല്ലിനെ സ്വർണമായിട്ടും അരിയെ വെള്ളിയായിട്ടും കണക്കാക്കാറുണ്ട്. പൂജയിൽ വസ്ത്രം, ഉത്തരീയം, ആഭരണം മുതലായ ദ്രവ്യങ്ങളുടെ അഭാവത്തിൽ അവയ്ക്കു പകരം അക്ഷതം സമർപ്പിക്കാറുണ്ട്. മലയാള സമ്പ്രദായത്തിൽ കടുകും എള്ളും ചേർത്ത് വിശേഷമായി അക്ഷതം ഉപയോഗിക്കാറുണ്ട്. അരിക്ക് പകരമാണ് ഇത്. അതായത് ഏത് തരത്തിലുള്ള ധാന്യം വേണമെങ്കിലും നമുക്ക് അക്ഷതം തയ്യാറാക്കാൻ ഉപയോഗിക്കാം. സാധാരണയായി ഓരോ ദേശത്തും അവിടെ അവിടെ സുലഭമായ ധാന്യങ്ങളാണ് ഉപയോഗിക്കാറ്. ധാന്യമണികൾക്ക് പൊട്ടൽ ഉണ്ടാവാൻ പാടില്ല എന്നതാണ് നിർബന്ധം. സാധാരണ പൂജാവേളയിലും പൂജാവസാന സമയത്തും അല്ലാതെയും അനുഗ്രഹിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാധ്യമം അക്ഷതമാണ്. അക്ഷതം കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് ധ്യാനിക്കുകയോ ജപിക്കുകയോ ചെയ്ത ശേഷം ആളുകളിലേക്ക് വിതറി ആണ് ഇത് ചെയ്യുന്നത്. ഓരോ ആളുകൾ പൂജകളിൽ ചെയ്യുന്ന സങ്കല്പങ്ങൾ, പ്രാർത്ഥനകൾ ഇവ ദേവനിലേക്ക് ചേർക്കാൻ വേണ്ടി അക്ഷതം ഉപയോഗിക്കും. പൂജകളിൽ പങ്കെടുക്കുന്ന ആളുകളുടെ കയ്യിലേക്ക് അക്ഷതം കൊടുത്തിട്ട് അക്ഷതത്തിലേക്ക് ആ പ്രാർത്ഥനകൾ എത്തിച്ച് മൂർത്തിയിലേക്ക് സമർപ്പിക്കുന്നു. പൂജ കഴിഞ്ഞ് തിരികെ കിട്ടുന്ന അക്ഷതം വഴിപാടംശം പോലെ തന്നെ പാവനവും പരിശുദ്ധവുമാണ്. അതുകൊണ്ട് തന്നെ പൂജിച്ച അക്ഷതം പുണ്യമാർന്നതും പവിത്രവുമായി സൂക്ഷിക്കേണ്ടതാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ഈ അക്ഷതത്തെക്കുറിച്ച് പലരും കേട്ട് കാണും. പലർക്കും ഇതെന്താണെന്ന് അറിയാറില്ല. അയോധ്യയിൽ നിന്നുള്ള അക്ഷതം പലർക്കും ലഭിച്ചിട്ടുമുണ്ട്. പലർക്കും ഇതെന്താണെന്ന് അറിയാതെയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഗുണത്തെക്കുറിച്ചോ ഇതെന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. അക്ഷതം എന്നത് ക്ഷതമില്ലാത്തത്, നാശമില്ലാത്തത് എന്നാണ് അർത്ഥം. ദേവതാ പൂജകൾക്ക് അത്യാവശ്യമാണ് ഇത്. പൊടിയാത്ത ഉണക്കലരി അല്ലെങ്കിൽ അരിയാണ് വേണ്ടത്. ചിലയിടത്ത് അരിയും മഞ്ഞളും കലർത്തി ഉപയോഗിക്കുന്നു. പണ്ട് കാലത്ത് പ്രത്യേക ഭഗവത് സ്വരൂപങ്ങൾക്ക് പ്രത്യേക രീതിയിലെ അക്ഷതം ഉപയോഗിച്ചിരുന്നു. വിഷ്ണുവിനായി അരിയിൽ മഞ്ഞൾ ചേർത്തു, ശിവനായി അരിയിൽ ഭസ്മം ചേർത്തും ഭഗവതിക്കായി കുങ്കുമം ചേർത്തും അക്ഷതമായി ഉപയോഗിക്കാറുണ്ട്. കാലക്രമേണ വെളുത്ത അരിയാണ് ഉത്തരേന്ത്യയിൽ ഇത്തരം അക്ഷതമായി ഉപയോഗിക്കാറുള്ളത്. വിവാഹങ്ങളിൽ അരിയും മഞ്ഞളും കൂട്ടിച്ചേർത്തി ചടങ്ങിന്റെ ഭാഗമായി ഉപയോഗിക്കാറുണ്ട്. അരി കുടത്തിലാക്കി തട്ടി വീഴ്ത്തി വീട്ടിലേക്ക് വധു പ്രവേശിക്കുന്നതും ഇതിന്റെ ഒരു ഭാഗമാണ്. അക്ഷതം ഐശ്വര്യമായി കണക്കാക്കുന്നു. നമ്മുടെ കയ്യിൽ അക്ഷതം കിട്ടിയാൽ സൂക്ഷിക്കേണ്ട രീതി: നിലവിളക്ക് തെളിയിക്കുന്നിടത്ത് ഒരു പാത്രത്തിൽ ഇത് ഇട്ട് സൂക്ഷിക്കാം. വിളക്ക് വയ്ക്കുന്നതിന് മുന്നിൽ വയ്ക്കാം. ദിവസവും വിളക്ക് കൊളുത്തുന്നതിന് മുൻപായി ഇത് ഇളക്കുന്നത് നല്ലതാണ്. ദിവസവും ഇതിന് മുന്നിലായി രാമമന്ത്രം ചൊല്ലുന്നതും നല്ലതാണ്. ഈ അക്ഷതം കേടാകുന്നത് വരെ വീട്ടിൽ സൂക്ഷിക്കാം. അതായത് പ്രാണികളോ മറ്റോ വരുന്നത് വരെ. ചിലർ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞ് മൂന്നാം ദിനം കളയാം. ഇത് പുഴയിൽ ഒഴുക്കി കളയുന്നതാണ് നല്ലത്. അതായത് നല്ല ശുദ്ധമായ വെള്ളത്തിൽ ഇത് ഒഴുക്കി കളയണം. അക്ഷതം വീട്ടിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യദായകമാണ്. ഈ രാമചൈതന്യം വീട്ടിൽ നിറയ്ക്കുമെന്നാണ് വിശ്വാസം. ഇത് ലഭിച്ചാൽ വീട്ടിൽ വെച്ച് ഇത് പൂജിക്കുകയും വേണം. എന്നാലാണ് ഇതിൻ്റെ ഗുണം ലഭിക്കുകയുള്ളൂ. പ്രാണപ്രതിഷ്ഠ നടക്കുന്നത് 22-നാണ്. ആ മുഹൂർത്തത്തിൽ വിളക്ക് തെളിയിച്ച് വെച്ച് രാമമന്ത്രം ഉച്ചരിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അത് അക്ഷതം സമീപം വെച്ച് അക്ഷതത്തെക്കുറിച്ച് ആചാര്യന്മാർ പറയുന്ന കാര്യങ്ങളും വളരെ ശ്രേഷ്ഠമാണ്. അക്ഷതം ഉണ്ടെങ്കിൽ അത് പൂജിച്ചതിന് ശേഷം രാമനാമങ്ങൾ ചൊല്ലാവുന്നതാണ്.
Hindu വിശ്വാസത്തിൽ നിരവധി മന്ത്രങ്ങളും ശ്ലോകങ്ങളുമുണ്ട്. നല്ലൊരു ജീവിതത്തിനായി നമ്മളെ സഹായിക്കുന്ന മന്ത്രങ്ങളാണ് കൂടുതലും. നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന, നമ്മളെ പോസിറ്റീവ് ഊർജം നൽകി നമ്മളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ മന്ത്രങ്ങൾക്ക് വളരെയധികം ശക്തിയുണ്ട്. ദൈവ സാക്ഷാത്കാരവും ദൈവത്തോടുള്ള ശുദ്ധമായ സ്നേഹവും കണ്ടെത്തുന്നു എന്നതാണ്. നമ്മുടെ ബോധം ദൈവവുമായി ഒന്നാകുമ്പോൾ നമ്മുടെ ആത്മീയ ചലനം നമ്മുടെ സ്വഭാവങ്ങളിലും പെരുമാറ്റത്തിലും ചിത്രീകരിക്കപ്പെടുന്നു. സൂര്യൻ എങ്ങനെ ചക്രവാളത്തെ സമീപിക്കുന്നുവോ അത് ഊഷ്മളതയും പ്രകാശവും കൊണ്ട് മുൻകൂട്ടി കാണിക്കുന്നു. ഒരാൾ ഈ മന്ത്രം ചൊല്ലുമ്പോൾ ദൈവവുമായുള്ള ബന്ധം പുനർവികസിപ്പിച്ചെടുക്കാനും ശക്തിപ്പെടുത്താനും ശ്രേഷ്ഠമായിട്ടുള്ള മന്ത്രമാണ്. എല്ലാവരും ചൊല്ലാൻ ശ്രമിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.